ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് നമുക്കൊരു കിടിലൻ ചിക്കൻ മന്തി ഉണ്ടാക്കിയാലോ റൂമിൽ? വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചിക്കൻ മസാല പുരട്ടിയിട്ട് ഇന്നലെ രാത്രി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മസാല നല്ലപോലെ പിടിച്ചിട്ടുണ്ടാവും ചിക്കനിൽ. റൈസ് ഓൾറെഡി ഒരു പാത്രത്തിൽ മസാലയൊക്കെ വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ വേറൊരു പാത്രം വെച്ചിട്ട് അതിലോട്ട് ആ ചിക്കൻ മാറ്റി വെച്ചിട്ട് നമുക്ക് നേരെ ഓവനിലോട്ട് മാറ്റാം. മസാല ഉണ്ടാക്കാനായിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി, ഇതൊക്കെയാണ് മസാല ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി അതൊരു പ്ലേറ്റിലേക്ക് തട്ടിയാലോ? റൈസ് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടില്ല, കറക്റ്റ് വേവാണ്. കുറച്ച് നേരം ആ പ്ലേറ്റിൽ ഇരുന്നിട്ട് ആ ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം വേണം കഴിക്കാൻ. അപ്പോഴേക്കും മന്തി റൈസ് നല്ലപോലെ സെറ്റായി കിട്ടും. റൈസിൻ്റെ ആവി വരുമ്പോൾ നല്ല സ്മെല്ല് കിട്ടുന്നുണ്ട്. പിന്നെ മന്തിയുടെ കൂടെ സൈഡായിട്ട് ടൊമാറ്റോ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മയോണീസും ഉണ്ട്. പിന്നെ ചിക്കൻ റൈസിൻ്റെ കൂടെ വേവിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് ക്രിസ്പായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നേരെ അത് റൈസിലോട്ട് വെക്കാം. ഇനി റൈസ് പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ട് കുറച്ച് ടൊമാറ്റോ ചട്നിയും പിന്നെ മയോണീസും ചോറിൻ്റെ സൈഡിലോട്ട് ഒഴിക്കാം. ആ മയോണീസും ടൊമാറ്റോ ചട്നിയും ചിക്കനും കൂടി മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാനായിട്ട്. നല്ല കിടിലൻ ടേസ്റ്റ് ആയിരിക്കും. ഇനി ചിക്കനിൽ നിന്നൊരു പീസ് നല്ല ചൂടോടെ എടുത്തിട്ട് ആ റൈസിലോട്ട് വെച്ചിട്ട് മയോണീസും പിന്നെ ചട്നിയും കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ചിക്കൻ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. മസാലയുടെ ഫ്ലേവറൊക്കെ ആക്കിയിട്ടു. റൈസ് നന്നായിട്ടുണ്ട്, അത്യാവശ്യം നല്ല വെന്തിട്ടുണ്ട് റൈസ്. അതുപോലെ തന്നെ ചിക്കനാണെങ്കിലും വേവെല്ലാം കറക്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇക്ക ആദ്യം തന്നെ ചിക്കൻ്റെ ലെഗ് പീസ് എടുത്തിട്ടാണ് കഴിക്കുന്നത്. ഞങ്ങളുടെ ഫേവറേറ്റ് ലെഗ് പീസാണ് കേട്ടോ. സാധാരണ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മന്തി കഴിക്കുമ്പോൾ ചെസ്റ്റിൻ്റെ പീസ് കിട്ടാനായിട്ട് തല്ലിടാറുണ്ട്. കാരണം അത് വലിയ പീസായിരിക്കും. ചിക്കൻ്റെ ലെഗ് പീസാണെങ്കിൽ ചെറുത്. ഇതിപ്പോൾ ചെസ്റ്റ് പീസാണെങ്കിലും ലെഗ് പീസാണെങ്കിലും ഒറ്റയ്ക്കടിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല. സംഭവം നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ കഴിക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ചിക്കനാണെങ്കിലും റൈസാണെങ്കിലും നല്ല അടിപൊളിയായിട്ടുണ്ട് കഴിക്കാനായിട്ട്. നിങ്ങളിതുപോലെ വീട്ടിൽ മന്തി ഉണ്ടാക്കി കഴിക്കാറുണ്ടോ? നിങ്ങൾക്കെങ്ങനെ ഷോപ്പിൽ നിന്ന് കഴിക്കുന്നതാണോ വീട്ടിൽ നിന്ന് കഴിക്കുന്നതാണോ കൂടുതൽ ഇഷ്ടം? വളരെ അപൂർവം ഹോട്ടലിലൊക്കെയാണ് ഔതൻറ്റിക്കായിട്ട് കുഴിമന്തി ഉണ്ടാക്കുന്നത്. ബാക്കി എല്ലായിടത്തും ഓവനിലാണ്. ഇവിടെ ഖത്തറിലാണെങ്കിലും എല്ലാ ഷോപ്പിലൊന്നും ഔതൻറ്റിക്കായിട്ടല്ല, കുഴി ഉണ്ടാക്കിയിട്ടൊന്നുമല്ല ഉണ്ടാക്കുന്നത്, ജസ്റ്റ് ഓവനിലായിരിക്കും. പിന്നെ ഇവിടെ അറബിക് ഷോപ്പിലൊക്കെ കുഴിമന്തി ഔതൻറ്റിക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്, പ്രോപ്പറായിട്ട് അതിൻ്റെ രീതിയിൽ കൂടെയാണ്. പിന്നെ ഇവിടെ നഹദി മന്തിയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. ബീഫ് മന്തിയാണ് അവിടുത്തെ ഫേവറേറ്റ്. ചിക്കൻ മന്തി ഒരു ഓക്കെ ഏവറേജ് ആണ്. നാട്ടിൽ നിങ്ങൾ എവിടെ നിന്നാണ് ഏറ്റവും നല്ല കുഴിമന്തി കഴിച്ചതെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യണം. ജസ്റ്റ് സ്പോട്ടും പിന്നെ ഡിസ്ട്രിക്റ്റും ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ.
പിന്നെ മന്തി വീട്ടിലുണ്ടാക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അധികം മസാലയുടെ ഒന്നും ആവശ്യമില്ലല്ലോ. ബിരിയാണിയൊക്കെ ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ കുറേ ടൈം എടുക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.